എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ധാരാളം വിഷയങ്ങൾ ഇതിനിടെ കടന്നുപോയി, അതിലൊന്നും ഞാൻ പ്രതികരിക്കാൻ സാധിച്ചില്ല. എന്നാലും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷവും തീർത്ഥാടനവും നിരവധി ലക്ഷം കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന മഹാകുംഭമേള എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം നമ്മുടെ ഇന്ത്യയിൽ ഈ പ്രയാഗരാജിൽ ഉത്തർപ്രദേശിൽ നടക്കുകയുണ്ടായി. 45 ദിവസത്തോളം നീണ്ടുനിന്ന ഈ സംരംഭം നമുക്കറിയാം, 12 വർഷത്തിലൊരിക്കൽ വരും. ഇപ്പോൾ ഇത് 144-ാമത്തെ വർഷമാണ്. അതുകൊണ്ട് ഇതിന് വളരെ സവിശേഷതകളുണ്ട്. ആ മഹാകുംഭമേളയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുണ്ട്, അറിയാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ പറയാനുള്ള കാരണം, നമ്മുടെ പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ് ഇതിലും കൊണ്ട് കടത്തിവിടുമ്പോൾ നമ്മുടെ ഭാരതം ഡെമോക്രസിയുള്ള അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തെ ഏവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും അതുവഴി അത് പറയാനും അവരുടെ മതാചാരങ്ങൾ പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ട്. പക്ഷേ മറ്റ് മതങ്ങളെല്ലാവരും അവരുടെ ആചാരങ്ങൾ കൈക്കൊള്ളുമ്പോഴും എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് എത്രയോ ഭാഷകളും എത്രയോ വിചാരങ്ങളും വികാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകുന്ന ഇങ്ങനെയൊരു ദേശം വേറെ എവിടെയാണുള്ളത്? അത് കാരണം ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മല്ലികാർജുന ഖാർഗെ, അദ്ദേഹം കുറച്ച് വയസ്സായിട്ടുണ്ട്, അദ്ദേഹം വളരെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുണ്ടായി, ഗംഗ എങ്ങനെയാണ് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക? ഗംഗയിൽ കുളിച്ചാൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമോ? ഒരു കാര്യം പറയാനുള്ളൂ അദ്ദേഹത്തിനോട്. അദ്ദേഹത്തിന് വിവരമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അല്ല വെറും രാഷ്ട്രീയം പറയുകയാണോന്ന് അറിഞ്ഞുകൂടാ, അല്ല വയസ്സായതിൻ്റെ എന്തെങ്കിലും ലക്ഷണമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു കാര്യം ഉറപ്പാണ്, നിരവധി വർഷം ഭരിച്ച, 70 വർഷത്തോളം ഭരിച്ച കോൺഗ്രസ്സിന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചതിനേക്കാൾ കൂടുതൽ ഗംഗയ്ക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെയൊക്കെ അഭിപ്രായം. കാരണം ദൈനംദിനം തന്നെ നിരവധി തീർത്ഥാടകർ അവിടെ സന്ദർശിക്കുകയും ആ സന്ദർശനം വഴി പല രീതിയിലുള്ള വരുമാനങ്ങൾ അവിടേക്ക് വരികയും ആ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നികുതിയായി ഗവൺമെൻറ്റിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യത്തെ അഭിപ്രായം. പിന്നെ ഞാൻ പറയുന്നത്, നെഹ്റുവിൻ്റെ സമയത്ത് ഒരു കുംഭമേള നടന്നപ്പോൾ നിരവധി പേര് അതിൽ മരിക്കുകയുണ്ടായി. മരിക്കുന്ന സമയത്ത് അവരൊരു ദാക്ഷിണ്യമില്ലാതെ പറഞ്ഞു, അതൊക്കെ സ്വാഭാവികമല്ലേ, അത് മുഴുവൻ ബെഗ്ഗേഴ്സ് എന്ന് പറഞ്ഞു. അവസാനം ഡെഡ് ബോഡി വന്നപ്പോൾ നല്ല രുദ്രാക്ഷമാല, ഗോൾഡൻ രുദ്രാക്ഷമാലയൊക്കെ ഇട്ട ആൾക്കാരെയാണ് ബോഡി കിട്ടിയപ്പോൾ ആ ബോഡിയൊക്കെ ഉടനടി കത്തിച്ച് കളയാനാണ് അന്നത്തെ പ്രധാനമന്ത്രി അരുളി ചെയ്തത്, അല്ലെങ്കിൽ ഓർഡർ ചെയ്തത്. അത് ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അന്ന് സ്പെൻഡ് ചെയ്തത്, ചെലവ് ചെയ്തത് എത്ര, ആ ചെലവ് ചെയ്തതെന്ന് അടിച്ചു മാറ്റിയത് എത്ര, അത് മാത്രമല്ല എത്ര വരുമാനം കിട്ടി എന്നുള്ളതും കണക്കുകൾ വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഈ കുംഭമേളയെക്കുറിച്ച് പറയുമ്പോൾ ചൈനീസ് സഞ്ചാരി നമുക്കറിയാം, ഫാഹിയാൻ, I think Fahien, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അന്നേ എഴുതിയിട്ടുണ്ട് കുംഭമേളയെക്കുറിച്ച്. അപ്പോൾ വളരെ പുരാതനവും പ്രശസ്തവും വളരെ എന്താ പറയുക, ഈശ്വര തുല്യ അനുഗ്രഹത്തിന് തുല്യമായിട്ടുള്ള ഒരു തീർത്ഥാടനമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ തരുണത്തിൽ വളരെ ഭംഗിയായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ, ഡ്രോൺ ഉൾപ്പെടെ വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഹൈടെക് രീതിയിൽ ഈ കുംഭമേള സജ്ജീകരിച്ചു. അതിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രിയും അതിന് അഭിനന്ദനം അർഹിക്കുന്നു. അത് രാഷ്ട്രീയപരമായിട്ട് പറയുന്നതല്ല, വളരെ യാഥാർത്ഥ്യം കൊണ്ട് പറയുന്നതാണ്. കാരണം വളരെ മനോഹരമായിട്ടാണ് ആ കുംഭമേള അത് കൊണ്ട് നടന്നത് എന്ന് പറയുമ്പോൾ, പണ്ട് മൗറീഷ്യസ് പ്രധാനമന്ത്രി ഇവിടെ വന്ന് കുളിക്കാൻ ഡർട്ടി വാട്ടർ എന്ന് പറഞ്ഞ് പോയ അതേ മൗറീഷ്യസ് പ്രസിഡൻറ്റും അവർ വന്ന് ഇത്തവണ ഗംഗാസ്നാനം ചെയ്യുകയും യോഗിയും അതുപോലെ തന്നെ മോദിയും ഗംഗാസ്നാനത്തിന് സമയം കണ്ടെത്തുകയും അങ്ങനെ നിരവധി ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്കടക്കം ആ കുംഭമേളയിൽ ഭാഗഭാക്കാകാൻ സാധിച്ചു എന്നുള്ളത് വലിയ വിജയമാണ്. അപ്പോൾ ഈ ഖാർഗെ പറഞ്ഞ ഒരു കാര്യത്തിന് ഉത്തരം പറയുന്നത്, നമുക്ക് വെറുതെ ഒരു കണക്കെടുക്കാം. 45 കോടിയോളം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ 30 കോടിയെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് നമ്മളൊരു ചെറിയ കണക്കെടുത്താൽ നമുക്കറിയാം, നമുക്കവിടെ ഒരു പോകുമ്പോൾ മാല, പൂവ് നമ്മൾ വാങ്ങിച്ച് മാലകൾ കൊടുക്കാറുണ്ട്. ആ പൂവിനെ ഒരു പെട്ടിക്ക് 20 രൂപ വെച്ച് കണക്കാക്കിയാൽ 30 കോടി ഇൻറ്റു 20 ഏകദേശം 600 കോടി രൂപയോളം അവിടെ വരുമാനം വരും. അത് സാധാരണക്കാരിലേക്ക് പോകും.
അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് സ്നാനം കഴിഞ്ഞാൽ എല്ലാവരും ഭസ്മമിടാറുണ്ട്. അതിന് 10 രൂപ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ 30 × 10 300 കോടി രൂപയോളം അവിടെയും വരും. ഇതൊക്കെ ഒരു ചെറിയ കണക്കാണ്. അതിനുശേഷം ഗംഗാജലം എല്ലാവരും അവരുടെ ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അത് നമുക്ക് 30 രൂപ വെച്ച് കണക്കാക്കിയാൽ 30 × 30 കോടി എടുത്താൽ 900 കോടി വരും. അതുമാത്രമല്ല, അവിടെ ധാരാളം ചെറുകിട നമുക്കറിയാം മാല, വള അതുപോലെയുള്ള സംഗതികൾ, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാനും അതിനിതിനുമായിട്ട് ഏകദേശം ഒരു 50 രൂപ എടുത്താൽ 30 × 9 50 1500 കോടി രൂപയോളം വരും. കൂടാതെ നമുക്കറിയാം ഓട്ടോറിക്ഷ വരുന്ന സ്ഥലത്ത് കുറേ ദിക്കിലേക്ക് ഓട്ടോറിക്ഷ വരും, അത് കഴിഞ്ഞാൽ നടന്നു പോകണം. ഓട്ടോറിക്ഷ മുഴുവൻ പേരെടുക്കില്ലെങ്കിലും കുറച്ച് പേരെങ്കിലും എടുത്താൽ ഏകദേശം ഒരു 50 രൂപ വെച്ചാൽ 30 × 9 1500 കോടി. ഇതൊക്കെ സാധാരണക്കാർ ജനങ്ങളിലേക്കാണ് പോകുന്നത് എന്ന് മിസ്റ്റർ ഖാർഗെ മനസ്സിലാക്കിയാൽ കൊള്ളാം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് രാഷ്ട്രീയം പറയുകയല്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്കാരത്തിന് വില കൊടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതിൽ എന്താണ് അർത്ഥം? നമ്മുടെ വരുമാനം നമ്മുടെ തീർത്ഥാടനം കൊണ്ട് വളരെ ഭംഗിയായി ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒട്ടും ആചാരാനുഷ്ഠാനങ്ങൾ വിടാതെ ആ വരുമാനത്തെ നമ്മൾ സാധാരണക്കാരിൽ എത്തിക്കുകയും അതിൽ നിന്ന് ടാക്സ് പിടിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ വരുമാനം കൂട്ടുന്ന വളരെ വലിയ ഒരു മഹത്തായ കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിൽ തളർന്നു പോയിട്ടുള്ള ക്ഷേത്രങ്ങളെ ഉദ്ധരിക്കുകയും തളർന്നു പോയിട്ടുള്ള മറ്റ് ആരാധനാ സ്ഥലങ്ങളെ ഉദ്ധരിക്കാനുള്ള ഏർപ്പാടുകൾ നടത്തുകയും ചെയ്യുമ്പോൾ കണ്ണുകടിച്ചിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഏകദേശം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ കണക്കിലൂടെ നമ്മൾ നോക്കുമ്പോൾ ബാക്കി അവിടെ നിൽക്കട്ടെ, ബാക്കി ടെൻറ്റ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടും. അതൊക്കെ അവിടെ നിന്നാലും ഏകദേശം 10-5000 കോടിയാണ് ഇറക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഏകദേശം 5 ലക്ഷം കോടി രൂപ സമായിരിക്കുമെന്നുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ കണക്കെടുത്താൽ ഏകദേശം 1100 കോടി നമ്മൾ മുടക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 3.5 ലക്ഷം 4 ലക്ഷം കോടി രൂപ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നൊരു ചെറിയ കണക്കിലൂടെ പറഞ്ഞാൽ എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കാതെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ട് ഏകദേശം വലിയ ഭൂവുടമയായിട്ടുള്ള നിങ്ങളൊക്കെ ഇത് പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് തോന്നുന്നത്. മാത്രമല്ല, കേരളത്തിൽ രാജ്യസഭാ MP ആയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിത്തട്ടിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ജോൺ ബ്രിട്ടാസ് സാറ് അദ്ദേഹം പറയുണ്ടായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസൊക്കെ അവിടെയൊക്കെ ചൈന വളരെ അടക്കി വാഴുമ്പോൾ ഈ ഇവിടെ കുംഭമേളയിൽ കുളിക്കുന്നുവെന്ന്. അത് അദ്ദേഹം പറയാൻ പാടില്ലാത്തതായിരുന്നു. കാരണം നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് പറയാനാണ് ഈ എല്ലാ കാര്യങ്ങളും പറയാൻ നമ്മുടെ ഡെമോക്രാസി കൊണ്ടാണ്, അല്ലെങ്കിൽ ജനാധിപത്യം കൊണ്ടാണ്, നമ്മുടെ ഭാരതപ്രദേശമായതുകൊണ്ടാണ് ഇത് സാധിച്ചത് എന്ന് നിങ്ങൾ ഓർക്കണം. ഇത് ചൈനയിലാണ് നിങ്ങൾ പോയിട്ട് ഇതുപോലെയുള്ള സംഗതി പറയുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് പറയാനും സാധിക്കില്ല. പറഞ്ഞു കഴിയുന്നതിന് മുമ്പ് തന്നെ ധാരാളം ബുള്ളറ്റുകളും അല്ലെങ്കിൽ പീരങ്കികളും വന്ന് നിങ്ങളെ ഏകദേശം നിങ്ങളെ നാമാവശേഷമാക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അത് കൂടുതൽ പറയാതിരിക്കുക. അവിടെ ജനാധിപത്യമില്ല, അവിടെ ഒരേ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് പോലെയാണുള്ളത്. പല കാര്യങ്ങളും ചരിത്രമെടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നും നിങ്ങൾക്കറിയാം. ഇത് മനഃപൂർവ്വം ഒരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടാക്കിക്കൊണ്ട് വലിയ വലിയ ആചാര സംസ്കാരത്തെ, അനുഷ്ഠാനങ്ങളെ ഇങ്ങനെ കളിയാക്കുന്ന, വില കുറച്ച് കാണുന്ന ഒരു വ്യക്തിയെ മാത്രം അല്ലെങ്കിൽ ഒരു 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 പ്രസ്ഥാനത്തെ മാത്രം എതിർത്തുകൊണ്ട് നല്ല കാര്യങ്ങളെല്ലാം മറച്ചുകൊണ്ട് പറയാൻ ലജ്ജയില്ലേ എന്നാണ് എന്നെ പോലുള്ളവരുടെ അഭിപ്രായം. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും മഹത്തായിട്ടുള്ള, നമുക്കറിയാം ശബരിമലയിൽ പോലും മണ്ഡലകാലത്ത് വരുന്ന തിരക്ക് നമുക്ക് എത്രയാണെന്നറിയാം. അതിനേക്കാൾ എത്രയോ ഇരട്ടി ഒരു റെസ്ട്രിക്ഷനുമില്ലാതെ വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരും മഹർഷി വര്യന്മാരും അടക്കമുള്ളവർ വളരെ ഭംഗിയായിട്ട് സ്നാനം ചെയ്തു പോകുമ്പോൾ ആ സങ്കല്പത്തെ ചോദ്യം ചെയ്യാൻ ഈ ഭാരതദേശത്ത് നിങ്ങൾക്ക് സാധിക്കുന്നു. കാരണം ജനാധിപത്യമാണ്, ഭരണഘടനയ്ക്ക് അനുസരിച്ചിട്ടാണ് പോകുന്നത്. ഭരണഘടനയ്ക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് ഹേ രാഷ്ട്രീയ നേതാക്കളെ, കളിയാക്കുന്നതിനൊരു പരിധിയുണ്ട്. നമ്മുടെ ആചാരത്തെ കളിയാക്കാതെ മര്യാദയ്ക്ക് ചൈനയിൽ പോയി താമസിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് നല്ലത്. നന്ദി, നമസ്കാരം.